സെന്ററാ കൺഫേം ആയിട്ട് സെന്ററാ.
ആടെ സഹൂർ കാട്ടമേ, ഇത് ആദ്യമായിട്ട് ചാടിക്കൂടായിരുന്നോ? വാ നമ്പൂതിരി വേവാ, വിട്ടോ വിട്ടോ. 10 പേരുണ്ടോ? 6, 8, 9 പേരുള്ളൂ. ആരൊരാളിപ്പോ ലോഡേ ആവുന്നില്ല.
Let's go.
സൂപ്പറായിണ്ട്.
ജയിക്കും, ജയിക്കും, ഉറപ്പാ. അക്ഷയ് ബ്രോ ജയിക്കും. അക്ഷയ് ബ്രോ ഇപ്പൊ ജയിക്കും.
ഓ ബ്രോ, ഞാൻ വെച്ച് ഞാൻ മൂഞ്ചിന്ന് കേട്ടോ. അവിടെ എങ്ങനെ വീണിരുന്ന മൂഞ്ചീന്.
പേര് നോക്കിയാൽ, പേര് വായിച്ചു നോക്കിയാൽ.
ആരാരാ ഇതിലില്ലാത്ത ആരായിരുന്നു നോക്കിയേ? മാഡ് മാക്സ് ഒക്കെ ഉണ്ട്.
ഗെയിമർ സോൺ ഇല്ല ഇതില്. ഗെയിമർ സോൺ
എടാ ഗെയിമർ സോണേ ഡിസ്കോർഡിലും ഇല്ലേ അവൻ? അവൻ നെറ്റ് എത്തിയോന്നുണ്ട്. ഗെയിമർ സോൺ നെറ്റ് വേണം.
അതാണ് അത് ടൈം എടുത്ത് സ്റ്റാർട്ട് ആവാൻ.
ഇത് മറ്റേ ഡോറിന്റെ വീടിന്റെ ഉള്ളിൽ കയറണം, റൂമിന്റെ ഉള്ളിൽ കയറണം.
അയ്യോ, എനിക്കിത് ഇഷ്ടല്ല.
എടാ, ഞാൻ അടിക്കുമ്പോ എന്താ അവന്മാർ തെറിക്കാത്തത്?
ഇതിൽ അക്ഷയ് ബ്രോ ജയിക്കും.
എടാ വില്ല സുല്ലു സുല്ലു സുല്ലു, ഞാൻ ഇല്ല, നിന്നിട്ട് ഇല്ല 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 സുല്ലു സുല്ലു. എടാ വിടറ വില്ല, ഡോർ തുറക്കാനായി.
ഫസ്റ്റ് ട്രയലാ.
ട്രയലാണോ? ഇതാരാ എന്റെ ചുളുവിൽ എന്റെ റൂമിൽ എന്താ കയറണം? പോ പോ പോ. ബ്രോ, എഴുതി വെച്ച പേപ്പർ ഇപ്പൊ നിങ്ങക്ക് ഇപ്പൊ സിറ്റുവേഷൻ വരും, വെയിറ്റ് ആക്ക്. ഇത് ട്രയലാ ട്രയലാ.
അതാ ഛേ.
ട്രയലല്ല.
ട്രയലല്ല. ഈ അജി എലിമിനേറ്റ് ആയി. മണ്ടൻ അജിൻ, മണ്ടൻ. ആ അജി എലിമിനേറ്റ്. ഒരു വൻ കാട്ടം പോയിട്ടുണ്ട്.
ഹായ് അജി ബ്രോ.
അത് അവിടെ കേറിക്കോ, ലാമ്പോട്ട് എടുത്ത്.
എന്നാ വാ, പിടിച്ച് പിടിച്ച് കേറിക്കോ കേറിക്കോ കേറിക്കോ.
ബ്രുക്കളി ഞാൻ ജയിക്കും. ഇനിയുണ്ടോ?
തലയുടെ മുകളിൽ നിൽക്ക്, തലയുടെ മുകളിൽ.
എടാ എടാ.
ഒരാള് നിക്ക്.
ആ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ചത്തി ചത്തി ചത്തി.
ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത്.
വേണ്ട, ഞാൻ ലാഭം തെറിപ്പിച്ചാലാ ഞാൻ മോചു.
ഉള്ളു കയറട്ടെ ഉള്ളു കയറട്ടെ ഉള്ളു കയറട്ടെ.
ലാഭത്ത് ലാഭത്ത്.
ഉള്ളു കയറട്ടെ ഉള്ളു കയറട്ടെ ഉള്ളു കയറട്ടെ. ആ ഉള്ളു കയറി ഉള്ളു കയറി ഉള്ളു കയറി.
Let's go guys. Okay, ഇത് എനിക്കുള്ള മാച്ചാ ബ്രോ.
ഞാൻ പറഞ്ഞില്ലേ ഈ കളി അക്ഷയ് കൊണ്ടുപോകുന്നു.
എടാ ഞാൻ മാത്രം ഇതിനകത്ത്. ഇതെന്ത്?
ഞാൻ എന്റെ റൂമിനുള്ളിലാ.
ആ വന്നു വന്നു.
ഓൾ ഓപ്പൺ ആയ you are the winner. എടാ ഞാനാ വിന്നർന്ന്.
മഞ്ഞക്കൂടില്ലേ? ഇതാരാ?
കളിക്ക് നീ
ഇനി നാല് പേരുണ്ട് ഗൈസ്. കൽക്കി, വില്ലൻ, R34. നമ്മമാർ മൂന്നെണ്ണത്തിന് കൊന്നു കഴിഞ്ഞാൽ കളി കിട്ടി ബ്രോ.
നാല് രൂപ.
ഞാൻ പെട്ടെന്ന് കൊണ്ടുപോയി വെക്കല. അയ്യോ ഇത് ചാട് മതി, ഇത് ഗ്ലാസ് ബ്രിഡ്ജ് ചാടി പോണം. മൂഞ്ചി. ഫസ്റ്റ് ഞാൻ ചാടേ.
അല്ല അല്ല, ഞാൻ ചാടാ, സഹൂർ ചാടാ.
ഫസ്റ്റ് ഞാൻ ചാടാം. നിലത്തില്ല, രണ്ടാമത് ചാൻസ് കിട്ടും. ഓക്കെ, ഫസ്റ്റ് ഞാൻ ചാടി, ഇനി നിങ്ങളാടും ചാടുക. ഞങ്ങൾ രണ്ടുപേര് ചാടിയേ. ഞാൻ വീണ്ടും ചാടിയേ. വില്ല ഫ്രണ്ട് ചാടി. നീ ഒട്ടും ചാടിയിട്ടില്ല വില്ല. ചുടുവാ ചാടി. എടേ വില്ലനൊന്നും ഒരൊട്ടും ചാടുന്നില്ല കേട്ടോ. ഓസി ഓസി അടിക്കാൻ നിൽക്കുക. ഇല്ല ചാടി, സമയമുണ്ട് തിരിച്ച് റീ ലൈഫ് കിട്ടും.
വില്ല ഞാൻ പറഞ്ഞുതരാം.
അത് ചാടില്ലടക്ക ചുളിവനാടേ, ചുളിവ ആൽഫയുടെ കുഞ്ഞുമോനാ.
ഫ്രണ്ടിക്ക് ചാട് വില്ല, ഫ്രണ്ടിക്ക് ചാട് വില്ല, ഫ്രണ്ടിക്ക് ചാട്. സേഫാ.
Day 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 day.
Akshay റൈറ്റിക്കാണ്, right right right.
ഞാൻ ഒരേട്ട ചാടുന്നത്, ഞാൻ ചാടുന്നില്ല മോൻ. ഇതിലെപ്പോഴും ഞാൻ മോചെന്താ. അയ്യ അതേതാ പൊട്ടി.
അക്ഷയ് നേരെ നേരെ.
മോനെ കഴിഞ്ഞ വട്ടം സാക്രിഫൈസ് ചെയ്തിട്ട് ഈ കളി ഞാൻ തോറ്റ. ഇനി അത് ജന്മത്തിൽ സാക്രിഫൈസ് ചെയ്യില്ല. തോക്കുകയാണെ എല്ലാരും കൂടി തോക്കട്ടെ. എടി ഇതാരാണ് ഇവനെല്ലാം അറിയാലോ. എടാ രണ്ടെണ്ണോടാ വില്ല ചാടറാ.
നേരെ ചാട്. സ്ട്രൈറ്റ് സ്ട്രൈറ്റ് സഹൂർക്ക സ്ട്രൈറ്റ് ചാട്.
ചാട്.
ഞാൻ ചാടിയതാ, ഞാൻ മൂന്നെണ്ണം ചാടി.
ഇതാരാടാ വീണ്ടും വീണ്ടും വന്ന് ചാടുന്നത്?
ലെഫ്റ്റ് ലെഫ്റ്റ്
കൽക്കി ഒന്ന് വേഗം വാ.
ഇല്ല വില്ല വില്ല വില്ലൻ ചാടിയില്ല.
ലെഫ്റ്റ് ചാട്.
എടി ഇവൻ ആരടാ? ഇവൻ ചാടുന്നൊക്കെ കറക്റ്റാ. എടാ റെഡ് നീ ആരടാ? ചേട്ടാ വേഗം ചാടി, നമുക്ക് മൂന്നേരം ക്വാളിഫൈ ആവാ. വേഗം വേഗം ചാട് ചാട്. എടാ റെഡ് ചാടുന്നൊക്കെ കറക്റ്റാടാ.
ഫ്രണ്ട് ഫ്രണ്ടിലെ
കൽക്കി ചാടറാ. എടാ 50 സെക്കൻഡ് ഉള്ളേ, 50 സെക്കൻഡ് ഉള്ളേ.
ചാട്,
ഞാൻ ചത്താലും ചാടില്ല. ഇവിടെ നിന്ന് എപ്പോഴും ഞാൻ മണ്ടത്തരം കാട്ടുന്നത്. ചാവണ എല്ലാവരും ഒരുമിച്ച് ആവട്ടെ.
വില്ലൻ ചാട്, വില്ലൻ ചാട്, വില്ലൻ ചാട്,
വില്ല ചാടേ.
ലെഫ്റ്റ് ലെഫ്റ്റിക്കാണ്, ലെഫ്റ്റ്.
വില്ലൻ ചാട്.
എടാ റീ ലൈഫ് കിട്ടും ഇല്ല, ചാടിക്കോ.
സെന്ററാണ് സെന്ററാണ് സെന്ററാണ്. കൺഫേമാ കൺഫേം. അക്യൂർ എടുത്ത് ചാട്, അക്യൂർ എടുത്ത് ചാട്.
എടാ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നേ സെന്റർ അല്ലേ റൈറ്റ്, അതിലേതെങ്കിലും ഒന്നാ.
സെന്റർ കൺഫേമാ. പക്ഷെ സെന്ററാ ഉറപ്പാ, സെന്റർ ഉറപ്പാ, സെന്റർ ഉറപ്പാ. അക്യൂർ എടുത്ത് ചാടിക്കോ, ഒന്നും നോക്കണ്ട.
ആ എന്നാ പോടാ അവിടുത്തെ.
ഒരുമിച്ച് ചാടാ,
ഞാൻ ഇനി എന്ത് ചത്താലും വേണ്ടിയില്ല ഞാൻ ചാടില്ല.
സെന്ററാ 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 സെന്റർ അക്യൂറോ സെന്ററാ, കൺഫേം ആയിട്ട് സെന്ററാ.
ഒരുമിച്ച് ചാടാ, വാ.
അവിടെ സഹൂർ കാട്ടപ്പോ ഇത് ആദ്യമായിട്ട് ചാടിക്കൂടായിരുന്നോ?
ആ
വാ നമ്പൂതിരി വേവാ, വിട്ടോ വിട്ടോ. സെന്ററിലടാ ആൽഫേ. അതോ ഞാൻ കെണ്ടപ്പട്ടി കൊല്ലിക്കാൻ നോക്കുക. എടാ എടാ നീ മണ്ടത്തരം കാട്ടിയാടാ എന്നാണ്. R34 മണ്ടത്തരം കാട്ടിയ വെറുതെ.
ഞാൻ
യെസ് അല്ലേ R34 വെറുതെ എവിടേക്കോ പോയി ചാടി ചത്തണടാ മരമണ്ടൻ.
ഓ, ഞാൻ അങ്ങോട്ട് ചാടിയതാ ജോയിസ്റ്റിക്കറിയുടെ പിന്നില്.
നീ കറക്റ്റിലോട്ട് ചാടാൻ നിന്നിരുന്നേ.
രണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, അവിടെ മൂന്ന് പേർക്ക് ക്വാളിഫൈ കൂടെ?
അയ്യോ
ഞാൻ കറക്റ്റിക്ക് ചാടിയ സെൻട്രേറ്റല്ലേ പൊട്ടിയേ.
എടാ ഇനി അയ്യോ അയ്യോ എടാ ഊജി. എടാ എനിക്ക് ഫസ്റ്റ് ഗ്രാനൈഡ് വരരുത്, എനിക്ക് ഫസ്റ്റ് ഗ്രാനൈഡ് വരരുത്.
പണ്ടാരം.
ഇത് ഗ്രനേഡ് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ബഗ്ഗായി ഈ കളി.
ആ, ഈസ്റ്റുള്ളവർക്ക് തീരെ കൊടുക്കാൻ പറ്റൂല.
എടാ
കൽക്കിക്കാന്ന് കൽക്കിക്കാന്ന്.
അതാ കൊടുത്ത്, അതെങ്ങനെ?
അത് ക്രോസ് ചെയ്ത് പോണം തോന്നുന്നുണ്ട്.
ആ.
എടാ എടാ ചാവോ കളിക്ക് നിക്കടാ. ഇതെന്താടാ?
ഓടിക്കോ കൽക്കി.
ആ ആ, ചത്ത് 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 ചത്ത്.
ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
കൊടു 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 കൊടു.
പറ്റത്തില്ല.
ആ. എടാ പാവം.
Hacker hacker. ആ
Let's go. Yes, ഞാൻ വിന്നർ.
ആ.
അതെ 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 അതെ.
യെസ് ബ്രോ, എഴുതി വെച്ച പേപ്പറൊക്കെ അല്ലേ ആക്ക പട്ടം വർത്തിച്ച് മേലോട്ട് വിട്ടോ. ഇതാ ജയിച്ചിട്ടുണ്ട്. Okay winner bro, winner.
അങ്ങനെ
Okay
പറഞ്ഞ് എനിക്ക്
കള്ളം
ഹോ
വെള്ളം.
വരാത്തോണ്ട് രക്ഷപ്പെട്ട്.
എടാ അവന് മുന്നിൽ പോയാൽ മതി എടാ നമ്മളെ. അപ്പൊ അത് അവൻ ലക്കി പോകും. അവന്റെ മേത്ത് കൂടെ കോടിയാ മതി. എടാ അതിന്റെ ഇടയിൽ അവൻ എങ്ങനെയാ മിന്നൽ മുരളി കിട്ടി? അവൻ മിന്നൽ മുരളി യൂസ് ചെയ്യണുണ്ടല്ലോ. Winner bro, winner.
ഞാൻ തേർഡ്.
ഒരു സ്ക്രിപ്റ്റ് ഇടുമല്ലോ, ഒന്ന് പോടാ അവിടെ ബ്രോ.
അത്.
തലച്ചോറ് യൂസ് ചെയ്യും. തലച്ചോറ് ബ്രോ, തലച്ചോറ്.